വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സേവനങ്ങൾക്കുള്ള ചാർജ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് DYFI ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി അരുൺദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്തും എച്ച് എം സിയും നടത്തുന്നത് പകൽ കൊള്ളയാണെന്നും ഫീസ് വർധനവ് പാവപ്പെട്ട ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും DYFI നേതാക്കൾ പറഞ്ഞു. അഞ്ച് രൂപയുണ്ടായിരുന്ന ഒ പി ടിക്കറ്റ് പത്ത് രൂപയായി വർദ്ധിപ്പിച്ചു. പത്ത് രൂപയായിരുന്ന കാഷ്വാലിറ്റി ഒ പി ഇരുപത് രൂപയാക്കി. അഞ്ച് രൂപയായിരുന്ന ഗേറ്റ് പാസിന് ഇരുപത് രൂപയാക്കി. ഈ വർധനവ് നിലമ്പൂർ ജില്ലാ ആശുപത്രി ആശ്രയിക്കുന്ന നിലമ്പൂരിലെ സാധാരണക്കാരോടും പാവപ്പെട്ടവരോടുമുള്ള വെല്ലുവിളിയായിട്ടേ കാണാൻ സാധിക്കൂ എന്നും ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും അല്ലാത്തപക്ഷം ബഹുജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് DYFI വരും ദിവസങ്ങളിൽ നേതൃത്വം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറി ദീപക്, ജുനൈസ്, നവാസ്, റഫീഖ്, ആനന്ദ്, ലെനിൻ സുരാജ്, റിയാസ് കവാട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.